പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മൽ തൻ്റെ വീട്ടിലാണ് ഇനി വാടകയ്ക്ക് താമസിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതം ഈ കാര്യം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മഹി അത് എതിർത്തിരിക്കുകയാണ്. ഞങ്ങൾ അവനോട് ഇവിടെ വന്ന് താമസിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ താമസിക്കുക തന്നെ ചെയ്യും. അവനിവിടെ താമസിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു അവർ. ഇതോടെ ഒരു മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഗൗതം വന്നു നിൽക്കുന്നത്. മാത്രവുമല്ല, ഗൗതമിൻ്റെ അമ്മയും നിർമ്മലിവിടെ താമസിക്കുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യവും ഗൗതം ഉറപ്പിക്കുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് അവിടെ നിന്ന് എണീറ്റ് പോയിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് പിങ്കിക്ക് ഫ്രൂട്ട്സുമായി നിർമ്മൽ തിരികെ വരുന്നത്. ഇത് കാണുന്ന നന്ദ നിർമ്മൽ തന്നെ നേരിട്ട് കൊടുത്താൽ മതി എന്ന് പറയുകയും നിർമ്മലിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പിങ്കിയെ ചെന്ന് കാണുന്ന നിർമ്മൽ പിങ്കിക്ക് ഫ്രൂട്ട്സ് താൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അറിയിക്കുകയും കൊണ്ടുവന്ന ഫ്രൂട്ട്സ് നൽകുകയും ചെയ്യുന്നു. ഇത് കാണുന്ന പിങ്കി തനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലിൻ്റെ കയ്യിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് ഇതെല്ലാം ഗൗതം കാണാൻ ഇടയാകുന്നത്. ഇത് ഗൗതമിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. നന്ദയെ ചെന്ന് കണ്ട് എന്തിനാണ് നിർമ്മൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും അവന് ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം കാണുമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അവർ തമ്മിൽ അടുക്കുന്നത് നല്ലതല്ലേ? എന്തിനാണ് ഗൗതം വെറുതെ ഇടയ്ക്ക് കയറി നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? പിങ്കിക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയും അതുപോലെ നിർമ്മലും അടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് നീയൊക്കെ എടുത്തു ചാടുകയാണ് എന്ന് ഗൗതം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. നിർമ്മൽ ആരാണ്, എന്താണ് എന്നുള്ള യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാൻ തയ്യാറാകാതെയാണ് നിങ്ങൾ ഈ മണ്ടത്തരമെല്ലാം കാണിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ തന്നെ അതെല്ലാം അനുഭവിക്കേണ്ടതായി വരും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്ത് ഗൗതം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് പുതിയ നീക്കങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പിങ്കി കടന്നു വരുന്നത്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ നിർമ്മലുമായി ഞാൻ പ്രണയത്തിൽ അല്ല എന്ന് വ്യക്തമാക്കുന്ന പിങ്കി പക്ഷേ നിർമ്മലിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു തിരിച്ചടി കൊടുക്കാനാണ് ഞാൻ പോകുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.